നമസ്കാരം. 2006-ന് മുമ്പ് സ്കൂളിൽ പഠിച്ചവരാണ് നിങ്ങളെങ്കിൽ സൗരയൂഥത്തിൽ 9 ഗ്രഹങ്ങളുണ്ടെന്നും അവയെല്ലാം സൂര്യനെ ഭ്രമണം ചെയ്യുന്നുണ്ടെന്നുമാണ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുക. എന്നാൽ 2006-ന് ശേഷം പഠിക്കുന്ന കുട്ടികളെ അധ്യാപകർ പഠിപ്പിക്കുന്നത് സൗരയൂഥത്തിൽ 8 ഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ്. ഇതിനിടയിൽ ഒരു ഗ്രഹം എങ്ങോട്ട് പോയി? നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ ഗ്രഹങ്ങളുടെ പട്ടികയിൽ നിന്ന് പുറത്തുപോയ അല്ലെങ്കിൽ പുറത്താക്കപ്പെട്ട ഗ്രഹം പ്ലൂട്ടോയാണ്. ഏറ്റവും അവസാനം കണ്ടുപിടിക്കപ്പെട്ടതും സൂര്യനിൽ നിന്ന് ഏറ്റവും അകലത്ത് സ്ഥിതി ചെയ്യുന്നതുമായ പ്ലൂട്ടോയെ ഇപ്പോൾ ഗ്രഹമായി കണക്കാക്കുന്നില്ല. എന്താണ് അതിന്റെ കാരണം എന്ന് നമുക്ക് നോക്കാം. 1930-ൽ ക്ലോഡ് ടോംബോഗ് എന്ന ശാസ്ത്രജ്ഞനാണ് പ്ലൂട്ടോയെ കണ്ടെത്തുന്നത്. അന്നു മുതലാണ് പ്ലൂട്ടോയെ സൗരയൂഥത്തിലെ 9-ാമത്തെ ഗ്രഹമായി നമ്മൾ കണക്കാക്കാൻ തുടങ്ങുന്നത്. യഥാർത്ഥത്തിൽ വലിപ്പത്തിന്റെ കാര്യത്തിൽ പ്ലൂട്ടോ മറ്റു ഗ്രഹങ്ങളെ അപേക്ഷിച്ച് വളരെ ചെറുതാണ്, നമ്മുടെ ചന്ദ്രനേക്കാളും ചെറുത്. അതിനാൽ അന്നു തന്നെ ചില ശാസ്ത്രജ്ഞന്മാർക്ക് പ്ലൂട്ടോ യഥാർത്ഥത്തിൽ ഒരു ഗ്രഹമാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. എന്നാൽ 2006-ൽ ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയൻ IAU ഗ്രഹങ്ങളെ സംബന്ധിച്ച് ഒരു പുതിയ നിർവചനം തയ്യാറാക്കി. ബഹിരാകാശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വസ്തുവിനെ ഗ്രഹം എന്ന് വിളിക്കണമെങ്കിൽ 3 കാര്യങ്ങൾ പാലിക്കപ്പെടണമെന്ന വ്യവസ്ഥ കൊണ്ടുവന്നു. ഇനി പറയുന്നവയാണ് ആ 3 വ്യവസ്ഥകൾ അല്ലെങ്കിൽ നിബന്ധനകൾ. 1, അത് സൂര്യനെ ചുറ്റി പരിക്രമണം ചെയ്യണം. 2, ഗോളാകൃതി ഉണ്ടായിരിക്കണം. 3, ഭ്രമണപഥത്തിനുള്ളിൽ മറ്റ് അന്യവസ്തുക്കൾ ഉണ്ടായിരിക്കാൻ പാടില്ല. ഈ നിബന്ധനകൾ 1ഉം 2ഉം പ്ലൂട്ടോയുടെ കാര്യത്തിൽ പാലിക്കപ്പെടുന്നുണ്ട്. അതായത് പ്ലൂട്ടോ സൂര്യനെ ചുറ്റി പരിക്രമണം ചെയ്യുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. രണ്ടാമത്തെ വ്യവസ്ഥയായ ഗോളാകൃതി ഉണ്ടെന്നുള്ളതും പ്ലൂട്ടോയുടെ കാര്യത്തിൽ പാലിക്കപ്പെടുന്നുണ്ട്. എന്നാൽ മൂന്നാമത്തെ വ്യവസ്ഥ പാലിക്കപ്പെടുന്ന കാര്യത്തിൽ പ്ലൂട്ടോ പരാജയപ്പെടുകയാണ്. കാരണം പ്ലൂട്ടോയുടെ ഭ്രമണപഥത്തിൽ അനേകം ഛിന്നഗ്രഹങ്ങളും മറ്റു വസ്തുക്കളും കാണപ്പെടുന്നുണ്ട്. പ്ലൂട്ടോയുടെ ഭ്രമണപഥത്തെ ക്വിപ്പർ ബെൽറ്റ് എന്നാണ് വിളിക്കുന്നത്. ഇക്കാരണം കൊണ്ട് തന്നെ പ്ലൂട്ടോയെ ഒരു ഗ്രഹമായി കണക്കാക്കാൻ പാടില്ലെന്നും മറിച്ച് കുള്ളൻ ഗ്രഹമായി അഥവാ ഡ്വാർഫ് പ്ലാനറ്റായി മാത്രമേ കണക്കാക്കാൻ പറ്റുകയുള്ളൂ എന്നുമായിരുന്നു IAUയുടെ തീരുമാനം. ഇങ്ങനെയാണ് അതുവരെ 9-ാമത്തെ ഗ്രഹമായി കണക്കാക്കപ്പെട്ടിരുന്ന പ്ലൂട്ടോ 2006 മുതൽ ഗ്രഹങ്ങളുടെ പട്ടികയിൽ നിന്ന് പുറത്താകുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പ്ലൂട്ടോ ചില്ലറക്കാരനല്ല. അതിന് പല പ്രത്യേകതകളുമുണ്ട്. അതിലൊന്ന് പ്ലൂട്ടോയ്ക്ക് 3 ചന്ദ്രന്മാർ അല്ലെങ്കിൽ ഉപഗ്രഹങ്ങളുണ്ട് എന്നുള്ളതാണ്. ഭൂമിക്ക് ഒരേ ഒരു ഉപഗ്രഹം മാത്രമാണല്ലോ ഉള്ളത്. പ്ലൂട്ടോയുടെ ഉപരിതലം ഐസ് കൊണ്ടുള്ള പർവ്വതങ്ങളാൽ നിറഞ്ഞതും അന്തർഭാഗത്ത് സമുദ്രങ്ങളുള്ളതുമാണ്. മാത്രമല്ല 2015-ൽ നാസ അയച്ച ന്യൂ ഹൊറിസോൺ സ്പേസ് ക്രാഫ്റ്റ് കണ്ടെത്തിയത് പ്രകാരം പ്ലൂട്ടോയിലെ കാഴ്ചകൾ കണ്ണഞ്ചിക്കുന്നതും മാസ്മരികവുമാണ്.
അവസാനമായി, നിങ്ങൾ ഗ്രഹം എന്ന് വിളിച്ചാലും കുള്ളൻ ഗ്രഹം എന്ന് വിളിച്ചാലും അനന്തമായ പ്രപഞ്ചത്തിന്റെ ഏതോ ഒരു കോണിലിരുന്ന് പ്ലൂട്ടോ യാതൊരു പരാതിയുമില്ലാതെ ഇപ്പോഴും കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു.